അപ്പോൾ എല്ലാവർക്കും നമസ്കാരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അസോസിയേഷൻ്റെ കേരള ഇൻഫ്ലുവൻസർ അവാർഡ് ട്വൻ്റി ട്വൻ്റി ഫോറിൽ പോപ്പുലർ ഫീസ് ഓഫ് ദി ഇയർ അവാർഡ് ട്വൻ്റി ട്വൻ്റി ഫോറിൽ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇന്ന് ചെയ്യാൻ സാധിച്ചു ഒരുപാട് പേരെ കണ്ടു അവരെല്ലാം ഹൈലി ടാലൻറ്റഡ് ആണ് പല രീതിയിൽ അവരുടേതായിട്ടുള്ള ടാലൻറ്റും കാര്യങ്ങളും പിന്നെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാ രീതിയിലും അവരുടെ ടാലൻ്റ് എല്ലാം അവർ തെളിയിച്ചു കഴിഞ്ഞ ആൾക്കാരാണ് ഇന്ന് അവാർഡ് ലഭിച്ച എല്ലാവർക്കും കൺഗ്രാറ്റ്സ് അതേപോലെ ഗോപി സിംഗൻ്റെ കയ്യിൽ നിന്നും ഈ ഒരു അവാർഡ് വാങ്ങാൻ സാധിച്ചതിലും പിന്നെ അതേപോലെ എം കെ രാഘവൻ സിഹൻ്റെ എം ബിൻ്റെ കയ്യിൽ നിന്നും മമ്മിൻ വാങ്ങാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട് സോ സി എല്ലാ എന്താ പറയുക അതിൻ്റെ കോർഡിനേറ്റേഴ്സിനും അതിൻ്റെ എല്ലാ അത് നടത്തിക്കൊണ്ടു പോകുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ് ആൻഡ് കൺഗ്രാജുലേഷൻസ് ആൻഡ് എന്താ പറയുക ഒരുപാട് സന്തോഷം പിന്നെ കുടിയുടെ കൂടെ ഈ ഒരു അവാർഡ് വാങ്ങാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം വിവാഹത്തിനെ കുറിച്ച് നല്ലൊരു അപ്ഡേറ്റ്സ് പറയാൻ പറ്റും വിവാഹത്തിനെ കുറിച്ച് അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ എന്താന്ന് വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു മണ്ടവും ബുക്ക് ചെയ്തു ഫാമിലി വരെ ഫാമിലി ആയിട്ട് നമ്മൾ പറയേണ്ടതെന്നാണ് നമ്മുടെ തീരുമാനം ഉറപ്പായിട്ട് നമ്മൾ അറിയിക്കും ഞാൻ പറയില്ലോ മാര്യേജിൻ്റെ ഒരു ജസ്റ്റ് ഒരു സെവൻ ഡേയ്സ് മുന്നേ നിങ്ങളത് ഓഫീഷ്യലി അറിയിക്കുന്നതായിരിക്കും ബിഗ് ബിഗ് ബോസ് ഇത്ര വർഷങ്ങളായിട്ടും ഇപ്പോഴും പ്രോബിന്റെ ഒരു ഒരു അതെ അവാർഡ് ഇവിടെ അറ്റ്ലീസ്റ്റ് എന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി കാര്യമാണ് കാരണം ബോസിന്റെ ായിട്ടും രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം വരെ തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും എന്താ പറയാ അറ്റ്ലീസ്റ്റ് എന്റെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ഈ ഒരു ബൈറ്റ് എടുക്കാനും സോഷ്യൽ മീഡിയയിൽ ഇടാനും എല്ലാം സഹായിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു അവാർഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു അവാർഡ് കിട്ടിയപ്പോഴ കണ്ണു നിറയുന്നുണ്ടായി എന്ത് തോന്നി ആ കണ്ണു ഒരു ഇമോഷണൽ ഈ ചേട്ടന്റെ ഒരു വാക്കിയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പൊർട്ട് ആയത് ഞാൻ എന്നെ തന്നെ ബെറ്റർ ആക്കി വരിക എന്നുള്ള ചോദിക്കും അവിടെ തന്നെ അല്ല നേടിയ ഒരു കാര്യം ഓബ്ബിയസ്ലി ഞാൻ പറയില്ല സി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളുടെ പോസിറ്റീവ് കുറച്ച് നെഗറ്റീവ് ഉള്ള ഒരാളാണ് ബിഗ് ബോസിന് ശേഷം എനിക്ക് എൻ്റെ ഫെയിം എൻ്റെ ഫെയിമിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല ചില ഫോൾ എൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട് ഒരുപാട് അല്ലേ കുറച്ച് ഫോട്ടോ പറ്റിയിട്ടുണ്ട് സോ നമുക്ക് തെറ്റുപറ്റി കഴിഞ്ഞാൽ തിരുത്തുക നമ്മൾ സി എത്ര നാളുണ്ടാവും നമുക്ക് സോ ഒരു ബെറ്റർ പേഴ്സൺ ആവുക എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ സോ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു അത് തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഞാൻ എനിക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് പക്ഷേ അത് അവർക്ക് അത് വലിയൊരു കാര്യമായിട്ട് തോന്നി ോബിനെ സംബന്ധിച്ചിടത്തോളത്തോളം ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ ഇൻഫ്ലുവൻസും വരുന്നു എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അല്ല സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നതിലാണ് എനിക്ക് ഇതാ കാരണം നല്ല രീതിയിൽ യൂസ് ചെയ്തു കഴിഞ്ഞാൽ അത് ബെറ്ററാണ് പക്ഷേ പലരും അത് നെഗറ്റീവായിട്ടും പലരെ വ്യക്തിയെത്തി ചെയ്യാനും മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പലരും യൂട്യൂബും കാര്യങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട് അടുത്തൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല ബോളോ അത് അങ്ങനെ തന്നെയാണ് മനസ്സിലായിട്ട് വെറുതെ കുറച്ച് ജന്മങ്ങൾ വെറുതെ ഡീഗ്രേഡ് ചെയ്യാനും വെറുതെ എന്താ പറയാ നെഗറ്റീവ് പറയാനും ക്രിറ്റിസിസം നല്ലതാണ് ഹെൽത്തി ക്രിറ്റിസിസം നല്ലതാണ് നല്ലത് വെറുതെ ഒരാളുടെ വ്യക്തിയത് ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലെങ്കിൽ കിട്ടി ഞാൻ കവലടിച്ചാൽ പോകും ി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഹെൽത്ത് ചെയ്യും ഇപ്പൊ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റ് ഉണ്ടാക്കി ഇന്നിട്ട് പറയൂ നല്ല രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളാണോ അല്ലാതെ വെറുതെ വന്നിട്ട് ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞുകഴിഞ്ഞാൽ അല്ലെ മോന്റെ ബ്രദറാണെങ്കിൽ റിയാക്ട് ചെയ്ത് അല്ലേ ചെയ്തില്ല അടിച്ചു പൊട്ടിക്കത്തിരിത്രേ ഉള്ളൂ ഇനി പറയുന്ന വേറെ ഒന്നും വിചാരിക്കില്ല ഇല്ല ഇല്ല ഞാൻ പറഞ്ഞില്ലേ ഇവരൊക്കെ കണ്ണുഞ്ഞി കണ്ടു കഴിക്കാൻ പൊട്ടിക്കില്ല അത്രയ്ക്ക് മാത്രം ഒരു ക്രിമിനൽ ക്രൈം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഒരു പ്രശ്നമുള്ള ഹെൽത്തി ക്രിറ്റിസിസം എപ്പോഴും എന്നാലും ബെറ്റർ ആവാൻ പറ്റത്തുള്ളൂ അനാവശ്യമായിട്ട് അങ്ങനെ ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല അങ്ങനെയുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല അല്ലേ അതിലുള്ള വ്യക്തിയൊക്കെ ചെയ്ത് അധികം കിട്ടുന്ന കുറച്ച് അന്നം കൊണ്ട് വർഷിച്ചു കഴിഞ്ഞാൽ അത് ദയിക്കത്തുമില്ല അമ്മമാർക്ക് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവുന്നില്ല എന്തുകൊണ്ടായിരിക്കും അവർ മാത്രം ഒരുപാട് ഒരുപാട് പേരെ ടാർഗറ്റ് ചെയ്തിട്ടല്ലോ ഇഷ്ടംപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട് സിൻസിയറായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട് സോ ഓബിയസ്ലി അവരെല്ലാം കാണും നമ്മളെ നെഗറ്റീവ് പറയാൻ പറയുമ്പോഴത്തേക്കും അവരത് കാണും അല്ലെങ്കിൽ അവരത് റിയാക്ട് ചെയ്യും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുറെ പേര് എന്ത് ചെയ്യുന്നത് ഇതേപോലെ വ്യക്തിയത് ചെയ്യും എത്തിസൈസ് ചെയ്യും അത് വെൽക്കം ആണ് അത്രയും ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സമൂഹത്തിന് നൽകുന്ന ഒരു കാര്യമുണ്ടല്ലോ കാരണം വെച്ചാൽ ഇവരെ പോലുള്ള ഇരുവരുടെ വീഡിയോ ഒരുപാട് വ്യക്തിയെത്തി ചെയ്യുന്ന എനിക്ക് വെറുതെ നെഗറ്റീവ് വീഡിയോ ഇടുന്ന മറ്റേ ചാട്ടുകൊണ്ട് അടിക്കണം ഓപ്പണായിട്ട് പറയാം ചാട്ടുകൊണ്ട് അടിക്കണം മനസ്സിലായില്ലേ പിന്നെ ഇവിടുത്തെ ലീഗിൽ നിയമവും കാര്യങ്ങളൊക്കെ മാറിയാലും ശരി അതിപ്പോ ജൂബിലി വന്നാർക്ക് എന്തോ ഒരു നിയമം മാറിയിട്ടുണ്ട് അതൊക്കെ എപ്പോഴാണ് ഇതൊക്കെ ഇവർ മനസ്സിലാക്കേണ്ടതൊന്നും അറിയത്തില്ല മനസ്സിലായില്ലേ പിന്നെ ആ വ്യക്തിയെടുത്ത് വന്നിട്ട് ആയിട്ട് ഡയറക്ടറേറ്റ് ചെയ്തിട്ടില്ലേ ഇന്നേ വരെ ഒരാളും എൻ്റെ അടുത്ത് ഡയറക്ടറായിട്ട് ഒന്നും ഒരു രീതിയിൽ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല അങ്ങനെയുള്ള ആരെങ്കിലും ആണെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ എന്തേലും ഉള്ളൂ സംസാരിക്കാൻ വന്നിട്ടുള്ളൂ കാരണം അവർക്കറിയാം ഞാൻ റിയാക്ട് ചെയ്യുന്ന ആളാണ് നന്നായിട്ട് റിയാക്ട് ചെയ്യും ഞാൻ അവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാനോ ഇൻറ്റർഫിയർ അറിയാനോ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ പോകുന്നില്ല അപ്പം ഞാൻ തിരിച്ചു എൻ്റെ അടുത്ത് അനാവശ്യമായിട്ട് ഒരു രീതിയിലും വരാൻ പാടില്ല എന്ന് മാത്രം ഞാൻ എഴുതിയിരുന്നു ഞാൻ എൻ്റെ കാര്യത്തിൽ നോക്കിയിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും അത് എൻ്റെ ആഗ്രഹം എൻ്റെ ലൈഫാണ് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ സമയമെടുത്തിയാൽ സാധിക്കുകയായിരിക്കും അത്രേ ഉള്ളൂ ഞാൻ ഇത് ഇത് മെയിൻലി പറഞ്ഞത് വ്യക്തി എത്തി എത്തിച്ച എന്റെ മാത്രം പലരും വ്യക്തി എത്തിച്ച ആൾക്കാരുണ്ട് കമന്റ്സിലാണെങ്കിലും വീഡിയോ ചെയ്തിട്ടാണെങ്കിലും പല രീതിയിലുള്ള സോ അങ്ങനെ ആൾക്കാർക്ക് എങ്ങനെ ഞാൻ റിയാക്ട് ചെയ്തത് അവരെ ചാർട്ട് അവാർ കൊണ്ട് തന്നെ അടിക്കണം ഈ റോബിൻ ഇത്രയും കമന്റുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോ എങ്ങനെയാണ് മാനസികമായി നേരിടുന്ന ആളുകൾ ഇത്രയും ഡീഗ്രേഡിംഗ് എനിക്ക് അതൊന്നും ഇല്ല ഞാൻ ഒരിക്കലും അതൊന്നും മൈൻഡ് ഇപ്പൊ എനിക്ക് എന്താണ് കിട്ടില്ല ആരാന്നുപോലും അറിയത്തില്ല ചിലർ ഫേക്ക് ഐഡിയതായിരിക്കും ചിലപ്പോൾ അല്ലാതെ ആയിരിക്കും കമെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെയാണ് അവരെ വ്യക്തിത്വം തന്നെയാണ് ഈ റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട് അപ്പോൾ അവർക്ക് അത്രത്തോളം വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ആ ആരാധകരോടായാലും റോബിനെ ഒരു മെസ്സിലായിട്ട് സ്നേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നു അതിൽ ഒരുപാട് നന്ദിയുണ്ട് പിന്നെ എന്താ പറയുക ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സ്നേഹം ബ്ലെസ്സിങ്സ് തന്നെയാണ് അത് വീണ്ടും കിട്ടുന്നുണ്ട് അതിന് സന്തോഷവാനാണ് ഹാഫിയാണ് റോബിൻ